ഞങ്ങൾ അവതരിപ്പിക്കുന്ന സ്കിറ്റിന്റെ പേര് പ്രതീക്ഷ.
ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന സ്കിറ്റിന്റെ പേര് പ്രതീക്ഷ.
തന്റെ കൊമ്പുകളും ചില്ലകളും ഒക്കെ എവിടെ പോയി?
തനിക്കറിയില്ലേ, ചില ദുഷ്ടന്മാർ ഇന്നലെ വന്ന് എന്റെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടു.
താൻ വിഷമിക്കണ്ട, മഴക്കാലമൊക്കെയല്ലേ വരുന്നത്. താൻ വിചാരിച്ചാൽ ഒരു അംഗത്തിനും കൂടിയുള്ള ഭാഗ്യമില്ലേ?
അതൊന്നും പ്രതീക്ഷിക്കാനായില്ല. കടും ചൂടാണ്. ഈ വേനലിനെ അതിജീവിക്കാൻ എനിക്ക് കഴിയണ്ടേ?
അതൊരു പോയിന്റാണ്.
താൻ കരുതലോടെ ഇരുന്നോ, അവന്മാർ ഇനിയും വരും.
ഓ, എന്നാ കരുതാനാ, അവന്മാര് വന്ന് വെട്ടിയിട്ട് പോയാൽ നമുക്ക് വല്ലതും ചെയ്യാൻ കഴിയുമോ?
ശരിയാ, ഓടി രക്ഷപ്പെടാൻ നമ്മളെ കൊണ്ടാകില്ല.
മനുഷ്യരെന്തിനാ ഇങ്ങനത്തെ വേണ്ടാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നേ? കഴിഞ്ഞ ദിവസം മുക്കത്ത് നിന്ന് വന്നൊരു തത്ത അവിടുത്തെ കുന്നുകളെല്ലാം മനുഷ്യർ JCB ഉപയോഗിച്ച് ഇടിച്ചിടുന്നതായി പറഞ്ഞു.
അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവർ അനുഭവിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ പരക്കം പായുകയാണ്.
എത്ര അനുഭവിച്ചാലും അവർ പഠിക്കില്ല. നീ ശ്രദ്ധിച്ചോ, ഇപ്പോൾ റോഡിൽ എന്തോരം വാഹനങ്ങളാ. ഇതിലൊക്കെ ഒഴിക്കാനുള്ള പെട്രോളും ഡീസലും എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
പെട്രോളും ഡീസലും ഒക്കെ കുറയുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നീങ്ങി.
അവന്മാർ കുറച്ചു മുൻപ് ഇത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അന്തരീക്ഷം ഇത്രയും മലിനമാവില്ലായിരുന്നു.
നല്ല ബുദ്ധിയാ, പക്ഷെ അവർക്ക് എപ്പോൾ ഉപയോഗിക്കണമെന്നറിയില്ല.
ഞാൻ ഏതായാലും എന്റെ കുറെ വിത്തുകളെ മണ്ണിലേക്ക് വിതറിയിട്ടുണ്ട്. അടുത്ത മഴയാകുമ്പോൾ അവ മുളയ്ക്കും. ഞാനില്ലാതാകുമ്പോൾ എന്റെ കുറെ കുഞ്ഞുമക്കൾ വളരുമല്ലോ.
തനിക്ക് അങ്ങനെ ആശ്വസിക്കാം.
അതാ കുറെ കാടന്മാർ, മഴുവും കയറുമൊക്കെയുണ്ട് കയ്യിൽ.
നന്നായി കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
അവർ പോയല്ലോ, ഇപ്രാവശ്യത്തേക്ക് രക്ഷപ്പെട്ടു.
ഈ നാടിന് നന്മയുണ്ടാകാൻ നല്ല ബോധമുള്ള ഒരു സമൂഹം വളർന്നു വരണം. അതിനായി വിദ്യാർത്ഥികൾ ഉണർന്ന് പ്രവർത്തിക്കണം. അങ്ങനെ ഒരു നാളേക്കായി കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.